ഇത് നമ്മുടെ വീട്ടിലെ ആട്ടിൻകൂടാണ്. വീട്ടിൻ്റെ സൈഡോട് ചേർന്നാണ് ആട്ടിൻകൂടുള്ളത്. ഈ നിൽക്കുന്ന എല്ലാം മുട്ടൻകുട്ടികളാണ്. ഇതിലുള്ള ഒരു പെൺകുട്ടിയുണ്ട്, ബാക്കിയെല്ലാം മുട്ടൻകുട്ടികളാണ്. ഈ ആദ്യം നിൽക്കുന്ന ചെമ്പൻ കളർ 7 മാസം പ്രായമുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ഈ രണ്ട് കറുപ്പ് കുട്ടികൾ 7 മാസം പ്രായമുണ്ട്. ആ രണ്ട് വെള്ള കുട്ടികൾ 5 മാസമേ ഉള്ളൂ. 5 മാസമായ കിടാക്കുട്ടികളാണ് അത് രണ്ടെണ്ണം. 4 മാസം കഴിഞ്ഞ് 5 മാസം ആയില്ല. 5 മാസത്തിനോട് തന്നെ ഇതും മറ്റതും ഒരു തള്ളയാടിൻ്റെ കുട്ടികളാണ്. ഇതിൻ്റെ നടുക്ക് നിൽക്കുന്ന ഈ കറുപ്പും വെള്ളം പെൺകുട്ടിയാണ്. അതിന് 3 മാസമേ ആയുള്ളൂ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള പാലുകുടിക്ക് കിട്ടിയ അത്യാവശ്യം നല്ല കുട്ടികളാണ്. ഈ മുട്ടൻകുട്ടി രണ്ടെണ്ണം 7 മാസം 6 മാസം കഴിഞ്ഞ് 7 മാസത്തിലോട്ട് പോകുന്ന കുട്ടികളാണ് അത് രണ്ടെണ്ണം നിൽക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരം ഒരു 6 മണിയാവും. നമ്മളെല്ലാവരെയും തീറ്റയൊക്കെ കൊടുത്ത് കൂട്ടി കയറ്റി അത്യാവശ്യം കൊതുക് ഉള്ളതുകൊണ്ടൊന്ന് പോച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ അവർക്ക് സുഖമായിട്ട് വൈകിട്ട് കിടക്കാം. ഇനിയൊരു 7 മണിയൊക്കെ ആകുമ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന എന്തെങ്കിലും തോല് കൊണ്ട് കെട്ടിക്കൊടുക്കുക. ഇപ്പം പ്ലാന്തോലുണ്ട്, അതുകൊണ്ട് പ്ലാന്തോല് കൊണ്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ അത് അവർ കഴിച്ചിട്ട് രാത്രി നല്ല സുഖസുന്ദരമായിട്ട് കിടക്കും. പിന്നെ രാവിലെ 10 മണിയോട് കൂടിയാണ് അടുത്ത ആഹാരം. വൈകിട്ട് 4:30 മണിക്ക് അവർക്ക് കൈത്തീറ്റ കൊടുക്കും. 2 നേരമാണ്, രാവിലെയും വൈകിട്ടും 2 നേരമാണ് അവർക്ക് കൈത്തീറ്റ കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ